ആരും തുണയില്ലാത്തവർക്ക് കർത്താവ് തുണയായിരിക്കും. ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ ദൈവത്തിൻ്റെ കൃപയും സമാധാനവും സന്തോഷവും സംരക്ഷണവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് കർത്താവിൻ്റെ സന്നദ്ധിയിൽ സ്വസ്ഥമായിരിക്കുക. ക്ഷമാപൂർവം കർത്താവ് പ്രവർത്തിക്കുന്നിടം വരെ നിങ്ങൾ കാത്തിരിക്കുക. ദുഷ്ടരുടെ പ്രവൃത്തി കണ്ട് നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥപ്പെടേണ്ട. നിങ്ങൾ അസ്വസ്ഥരാകരുത്. എന്തെന്നാൽ കർത്താവ് അരുളി ചെയ്യുന്നു, നീ ഭയപ്പെടരുത്. എല്ലാം ദൈവം മുൻകൂട്ടി അറിയുന്നു. ദൈവം നിശ്ചയിച്ചിട്ടുള്ളത് മാത്രമേ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുകയുള്ളൂ. അതിനാൽ ദൈവത്തിൻ്റെ നിശ്ചയപ്രകാരം നാം എല്ലാവരും ദൈവത്തിൻ്റെ സന്നദ്ധിയിലേക്ക് തിരിയുക. നിഷ്കളങ്ക ഹൃദയത്തോടെ ദൈവത്തിൽ ആശ്രയിക്കുക. ദൈവത്തിനു വേണ്ടി കാത്തിരിക്കുക. അതാണ് ഇന്ന് ദൈവത്തിൻ്റെ ഹിതം. അതിനാൽ ചുറ്റുമുള്ള സംഭവങ്ങളെ പ്രതി, പ്രശ്നങ്ങളെ പ്രതി നിങ്ങൾ അസ്വസ്ഥരാകേണ്ട. കർത്താവ് പ്രവർത്തിക്കുന്ന രാത്രിയാണ്. വിശ്വാസത്തോടെ നിങ്ങളുടെ ആവശ്യങ്ങളെ, പ്രത്യേകിച്ച് നാളത്തെ നിങ്ങളുടെ ആവശ്യങ്ങളെ, സാമ്പത്തിക ആവശ്യങ്ങളെ, ജോലിയിലുള്ള ആവശ്യങ്ങളെ, ആരോഗ്യ പ്രശ്നങ്ങളെ എല്ലാം സമർപ്പിച്ച് ഈ രാത്രിയിൽ ഉറങ്ങാൻ കിടക്കുമ്പോൾ സുഖനിദ്ര ലഭിക്കുന്നതിന് വേണ്ടിയും നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം മുപ്പത്തിയേഴ് ഒന്ന് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങൾ. ദുഷ്ടരെ കണ്ട് നീ അസ്വസ്ഥനാകേണ്ട, ദുഷ്കർമ്മികളോട് അസൂയപ്പെടുകയും വേണ്ട. അവർ പുല്ലുപോലെ പെട്ടെന്ന് ഉണങ്ങിപ്പോകും, സസ്യം പോലെ വാടുകയും ചെയ്യും. ദൈവത്തിൽ വിശ്വാസമർപ്പിച്ച് നന്മ ചെയ്യുക, അപ്പോൾ ഭൂമിയിൽ സുരക്ഷിതനായി വസിക്കാം. കർത്താവിൽ ആനന്ദിക്കുക, അവിടുന്ന് നിന്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരും. നിന്റെ ജീവിതം കർത്താവിന് ഭരമേൽപ്പിക്കുക, കർത്താവിൽ വിശ്വാസമർപ്പിക്കുക, അവിടുന്ന് നോക്കിക്കൊള്ളും. അവിടുന്ന് പ്രകാശം പോലെ നിനക്ക് നീതി നടത്തിത്തരും, മധ്യാഹ്നം പോലെ നിന്റെ അവകാശവും. കർത്താവിൻ്റെ മുൻപിൽ സ്വസ്ഥനായിരിക്കുക, ക്ഷമാപൂർവം അവിടുത്തെ കാത്തിരിക്കുക. ദുഷ്ടമാർഗം അവലംബിച്ച് അഭിവൃദ്ധിപ്പെടുന്നവനെ കണ്ട് അസ്വസ്ഥനാകേണ്ട.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ സൗഖ്യത്തിനു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ശരീരത്തിൻ്റെ സൗഖ്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ ആരൊക്കെ പ്രാർത്ഥിക്കുന്നുവോ, നിന്നിൽ നിന്നും പ്രതീക്ഷയോടെ നിന്റെ സൗഖ്യത്തിനു വേണ്ടി കാത്തിരിക്കുന്നുവോ, നിന്റെ നന്മകൾക്കു വേണ്ടി കാത്തിരിക്കുന്നുവോ, ഞങ്ങളുടെ യോഗ്യത നോക്കിയല്ല, നിന്റെ യോഗ്യതയാലെ ഞങ്ങൾ കാത്തിരിക്കുന്ന വിഷയങ്ങളിൽ ഈ രാത്രിയിൽ ഞങ്ങൾക്കുത്തരം നൽകണമേ. കർത്താവേ, അനേകം നാളായി ചില വിഷയങ്ങളിന്മേൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, നിന്റെ സമയത്തിനു വേണ്ടി ഞങ്ങൾ ക്ഷമാപൂർവം കാത്തിരിക്കുന്നു. തക്ക സമയത്ത് ഞങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതമായി ഇടപെടുന്ന ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങൾക്ക് ആശ്വാസവും സൗഖ്യവും വിടുതലും നൽകി എല്ലാ അസ്വസ്ഥതകളിൽ നിന്നും ഞങ്ങളെ സുഖപ്പെടുത്തണമേ. കർത്താവേ, ഞങ്ങൾക്ക് ചുറ്റുമുള്ള ദുഷ്ടരുടെ പ്രവർത്തനങ്ങളെ കണ്ട് ഞങ്ങളുടെ മനസ്സിലുള്ള വേദനയും വിഷമവും നിരാശയും ഈ രാത്രിയിൽ നീ എടുത്തു മാറ്റണമേ. ഈ രാത്രിയിൽ മനസ്സ് നൊന്തിരിക്കുന്ന എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ആഗ്രഹിച്ചതുപോലെ കാര്യങ്ങൾ നടക്കാത്തതിനാൽ, പ്രതീക്ഷകൾക്ക് ഭംഗം വന്നതിനാലുള്ള മനോവേദന അറിയാവുന്ന കർത്താവേ, ഞങ്ങളുടെ നേരെ നീ കനിവ് തോന്നണമേ. കരുണയോടെ ഈ രാത്രിയിൽ ഞങ്ങളെ നോക്കണമേ. ദൈവമേ, ഞങ്ങളുടെ ജീവിതം പൂർണ്ണമായി നിന്നിൽ ഭരമേൽപ്പിക്കുന്നു. കർത്താവേ, ശത്രു തൊടാതെ വണ്ണം നീ ഈ രാത്രിയിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. കർത്താവേ, നിന്റെ നീതിക്കായി ന്യായത്തിനായി കാത്തിരിക്കുന്ന മക്കളുടെ മേൽ നിന്റെ നീതി പ്രകാശം പോലെ നടത്തി കൊടുക്കണമേ. മധ്യാഹ്നം പോലെ ഞങ്ങളുടെ അവകാശം നീ നേടിത്തരണമേ. ദൈവമേ, നീ നൽകിയ ജീവിതം നീ ആഗ്രഹിക്കുന്ന സ്ഥലത്ത് ജീവിക്കുന്നതിന് വേണ്ടി നീ ഞങ്ങളെ അയച്ചപ്പോൾ ഞങ്ങൾക്കെതിരെയുണ്ടാകുന്ന എല്ലാ ആക്രമങ്ങളിൽ നിന്നും ദുഷ്ടരുടെ പ്രകോപനപരമായ രീതികളിൽ നിന്നും ഈ രാത്രിയിൽ നിന്റെ മക്കളെ പ്രത്യേകം കാത്തു രക്ഷിക്കണമേ. കർത്താവേ, നിന്റെ നാമത്തിന്റെ മഹത്വത്താൽ നിന്റെ നാമം പ്രഘോഷിക്കുന്നവരുടെ മേൽ നിന്റെ കൃപ ചൊരിയണമേ. ദൈവനാമം പ്രഘോഷിക്കുന്നവരുടെ മേൽ ശത്രു ഇടപെടാൻ നീ അനുവദിക്കരുതേ. എന്തെന്നാൽ ദൈവത്തിന്റെ നാമത്തിന്റെ ശക്തി എല്ലാ വ്യക്തികൾക്കും ഈ രാത്രിയിൽ നീ അറിയിച്ചു കൊടുക്കണമേ. യേശുനാമത്തിന്റെ ശക്തി നീ അറിയിച്ചു കൊടുക്കണമേ. യേശുനാമത്താൽ ഈ രാത്രിയിൽ സൗഖ്യം സംഭവിക്കട്ടെ.
യേശുനാമത്താൽ ഈ രാത്രിയിൽ പാപബോധവും പശ്ചാത്താപവും ഉണ്ടാകട്ടെ. യേശുനാമത്താൽ ഈ രാത്രിയിൽ അത്ഭുത സൗഖ്യവും വിടുതലും രക്ഷയും ഉണ്ടാകട്ടെ. യേശുനാമത്തിന്റെ ശക്തിയാൽ ദൈവമക്കൾക്ക് നീതി നടപ്പിലാക്കി കൊടുക്കട്ടെ. കർത്താവേ, ഞങ്ങൾക്ക് ചുറ്റും ദുഷ്ടർ എഴുന്നേൽക്കാൻ ഇടയാകുമ്പോൾ നീ ഞങ്ങളുടെ മധ്യേ അത്ഭുതകരമായി വന്ന് ഞങ്ങൾക്ക് വേണ്ടി വാദിച്ച് ഞങ്ങൾക്ക് നീതി നടത്തിത്തരണമേ. പ്രതികാരം നിങ്ങൾക്കുള്ളതല്ല എന്നരുളി ചെയ്ത കർത്താവേ, ഞങ്ങൾക്കെതിരെയുള്ള തിന്മയുടെ ശക്തികളുടെ മേൽ നീ എഴുന്നള്ളി വരണമേ. കർത്താവേ, നിന്റെ കാരുണ്യം ഈ രാത്രിയിൽ നിന്റെ മക്കൾക്ക് രക്ഷയായി വരണമേ. നിന്റെ മക്കളെ ശത്രു തൊടാൻ നീ അനുവദിക്കരുതേ. ദുഷ്ടചിന്തയോടുകൂടെ നിന്റെ മക്കൾക്കെതിരെ ഒരു വ്യക്തി പോലും കരമുയർത്താൻ നീ അനുവദിക്കരുതേ. ഇന്ന് രാത്രിയിൽ നിന്റെ സാന്ത്വനം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ആവശ്യമാണ്. നിന്റെ സംരക്ഷണം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ദൈവമക്കൾക്ക് നേരെ കരമുയർത്തുന്നവരെ ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ദൈവമക്കളെ പീഡിപ്പിക്കുന്നവരെ ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവേ, നിന്റെ ശക്തി, നിന്റെ നാമത്തിന്റെ ശക്തി എല്ലാവരും അറിയുന്നതിന് ഈ രാത്രിയിൽ എല്ലാ ജനഹൃദയങ്ങളിലേക്കും ദൈവിക അനുതാപം നൽകി പ്രാർത്ഥനാ വരം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, നീ ഞങ്ങൾക്ക് നീതി നടത്തിത്തരണമേ, ന്യായം പാലിച്ചു തരണമേ. ഞങ്ങളെ നീ ഭാരമേൽപ്പിച്ചിരിക്കുന്ന ജോലികൾ വിശ്വാസപൂർവം ചെയ്തു തീർക്കാൻ ഞങ്ങളുടെ ഈ കൊച്ചു ജീവിതത്തെ നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ ഞങ്ങൾ ഓരോരുത്തരും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു. അത്ഭുതകരമായി ഈ രാത്രിയിൽ ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെടണമേ. നാളത്തെ ഞങ്ങളുടെ ആവശ്യങ്ങളെ നീ ഏറ്റെടുക്കണമേ. കർത്താവേ, നിന്റെ കരങ്ങളിലേക്ക് നാളത്തെ ദിവസത്തെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ യാത്രകളെ, സാമ്പത്തിക ആവശ്യങ്ങളെ എല്ലാം സമർപ്പിക്കുന്നു. കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ രാത്രിയിൽ വേദനിച്ച് കഴിയുന്ന ഓരോ വ്യക്തിയിലേക്കും നിന്റെ സന്തോഷം കടന്നു ചെല്ലട്ടെ. നിന്റെ ആനന്ദം കടന്നു ചെല്ലട്ടെ. ഭയപ്പെട്ടിരിക്കുന്ന ഹൃദയത്തിലേക്ക് കർത്താവിൻ്റെ ധൈര്യം, സ്നേഹം കടന്നു ചെല്ലട്ടെ. ഈശോയെ, ഈ രാത്രിയിൽ എല്ലാവിധ പൈശാചിക പീഡകളിൽ നിന്നും ശത്രുദോഷങ്ങളിൽ നിന്നും പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും ഈ രാത്രിയിൽ നിന്റെ മക്കളായ ഞങ്ങൾ ഓരോരുത്തരെയും നീ കാത്തുപരിപാലിക്കണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ, ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാവിധ അപകടങ്ങളിൽ നിന്നും അകൃത്യങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും കർത്താവിൻ്റെ ശക്തമായ കരം നിന്നെ സംരക്ഷിക്കട്ടെ. ശത്രു തൊടാതെ വണ്ണം നിന്റെ ശരീരത്തെ, മനസ്സിനെ, അന്തരാത്മാവിനെ അവിടുന്ന് കാത്തു സൂക്ഷിക്കട്ടെ. സുഖമായ നിദ്ര നൽകി കർത്താവ് നിന്നെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ആയിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.